മുത്താളെ ഇന്ന് വെറുതെ ഇങ്ങനെ ഇറങ്ങിയതാട്ടാ. അന്ന് നമ്മളെ സുഹൃത്തിൻ്റെ ചെറിയൊരു ആവശ്യപ്രകാരം ഒരു സംഗതിക്ക് ഇറങ്ങിയ സമയത്ത് നമ്മളൊരു കണ്ടൊരു കാഴ്ച. അപ്പോൾ അങ്ങനെ ഇറങ്ങി നമ്മൾ ളുഹ്ർ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ അങ്ങോട്ട് ഇറങ്ങിയതാട്ടാ. അപ്പോൾ നമ്മളെ പഴമ നിലനിർത്തിയിട്ടൊരു പള്ളിയുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് വിടാമെന്ന് കരുതിയാണ്. അപ്പോൾ ഞാനത് കാണിച്ചു തരാട്ടാ. ഇതാണ് നമ്മളെ ഒരു സംഗതി എന്ന് വെച്ചാൽ ഇതണ്ട, നേരെ പള്ളിയിൽ നിന്ന് നിസ്കരിക്കാൻ ഇറങ്ങുന്നവർക്ക് പഴയ രീതിയിൽ ഇപ്പോഴത്തെ കാലത്തൊന്നും ഇപ്പോൾ ആരും അങ്ങനെ പള്ളിക്ക് ഇറങ്ങൂല. പക്ഷേ കണ്ടാൽ ഇതാ ഇവിടുന്ന് രണ്ടര പാസിങ് ഉണ്ട്. നേരെ പുഴയിലോട്ടിറങ്ങി നിസ്കരിക്കുക, കുളിക്കുക, സോറി വുളു എടുക്കുക, പിന്നെ അതിൽ കുളിക്കാൻ പറ്റിയ ഒരു ഏരിയയാണ്. എന്താ നേരെ അങ്ങോട്ട് കയറിയാൽ ഇപ്പം അങ്ങനെ യൂസ് ചെയ്യലില്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ അതിൻ്റെ ഒരു അവസ്ഥ കണ്ടിട്ട് ഇപ്പം അങ്ങനെ യൂസിങ് ഇല്ലാന്ന് തോന്നുന്നുണ്ട്. കണ്ടാ പഴയ കാലത്തൊക്കെ ആയിരിക്കും, നമ്മളങ്ങനെ ഊഹിച്ച് കാര്യങ്ങൾ പറയണ്ട. അത് പുഴയാണ് കേട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. ആ പുഴയിൽ നിന്ന് നേരെ അതണ്ട ഇങ്ങനെ സ്റ്റെപ്പ് കയറിയിട്ട് ഇങ്ങോട്ട് കയറി വരുന്നൊരു സംഗതിയാണ്. ആ പഴമ നിലനിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ദർസൊക്കെ ഉണ്ടെങ്കിലൊക്കെ കുട്ടികൾക്കൊക്കെ ഒരു ഇതാണ്. എന്തായാലും നമ്മൾ പോയി നോക്കാം അവസ്ഥ എന്താണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ അത് യൂസിങ് ഇല്ലാന്നുണ്ട്, വൃത്തികേടായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട് സംഗതി. പഴയ കാലത്ത് കാരണന്മാരൊക്കെ അത് കുളിച്ച് ഇറങ്ങി കുളിച്ചതിൻ്റെ ഒരു കാലഘട്ടമൊക്കെ ഉണ്ടാവും. സ്റ്റെപ്പൊക്കെ ഉണ്ട് കേട്ടോ, സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കണ്ട നല്ല പാറ കൊത്തിയിട്ട് വല്ല പഴയ മറ്റേ കല്ല് വെട്ടിയെടുത്ത കല്ലാണെന്ന് തോന്നുന്നുണ്ട്. നല്ല പാമ്പ പൂച്ചൊക്കെ ഉണ്ടോ നോക്കുക. അതണ്ട അങ്ങനെ പോയാ അയ്യവ നല്ലൊരു ഭംഗിയുള്ള ഏരിയ കേട്ടോ. പോയി നോക്കാം, നല്ല പാമ്പുണ്ടല്ലോ ഉച്ച നേരം. സംഗതി കുഴപ്പമില്ല, സംഗതി കുഴപ്പമില്ല. ഇറങ്ങണ്ടല്ല വിഷയം, കയറണ്ട വിഷയം, കയറി പോണല്ലോ എന്ന് ആലോചിച്ചിട്ടാ. അതാണ്ട അയ്യോ സ്റ്റെപ്പൊക്കെ കണ്ടില്ല ഞങ്ങൾ, എന്താ ഭംഗി. ആ പഴയൊരു ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഇപ്പോൾ ഇതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. ഇതണ്ട നേരെ വെച്ചാൽ ആ പള്ളിയിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് പിന്നെ നല്ല ഭംഗിയുള്ള പള്ളിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി കുളിച്ച് ഫ്രഷായി. ഇപ്പോഴത്തത് ഇവിടെ അങ്ങനെ യൂസിങ് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ, കാടൊക്കെ പിടിച്ച് കിടക്കണം. അപ്പോൾ ആ പള്ളി തന്നെ ഉള്ളു കേട്ടോ. കയറ്റം കയറി വന്നപ്പോൾ തന്നെ കിതച്ചൊരു വൈക്കായി. അപ്പോൾ പഴമ നിലനിർത്തിക്കൊണ്ടുള്ള സംഗതിയാണത്.
അപ്പോൾ പള്ളി വലുതാക്കി ചെയ്തിട്ടുണ്ട്. ഏഹ് പക്ഷെ ഇതൊക്കെ നിലനിർത്തി ഈ ഒരു സിറ്റൗട്ടൊക്കെ. അതുപോലെ തന്നെ ഖബർസ്ഥാനുകളൊക്കെ ഇട്ടാ ആയ പഴയ കല്ലുകളും ആ മീശാങ്കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഞാനേ ഞാൻ സാധനം വാങ്ങി. പക്ഷെ അവിടെ ജി ടെന്നാണ് ഞാന് പിന്നെ അവിടെ ഉള്ള ഉണ്ടായിട്ട്
മീശാങ്കല്ലും കാരണം ചില പള്ളികളൊക്കെ പള്ളിൻ്റെ പുരോഗമന പള്ളി പൊളിച്ച് നന്നാക്കാൻ വേണ്ടിയിട്ട് ഒക്കെ പഴയ കബറുകളൊക്കെ നിരത്തി പോണൊരു അവസ്ഥയാണ് എല്ലാ എല്ലാ സ്ഥലത്തുള്ളത്.
പത്ത് ലക്ഷത്തിന് കൊടുക്കാനാ. പക്ഷെ ജി സിക്സ് മതി രണ്ട് ജി ആണ്. ആ അങ്ങനെ കൊടുക്കാൻ എന്താ കാരണം അങ്ങനെ ജി ടെൻ?
പക്ഷേ ഈ പള്ളിക്ക് പ്രത്യേകിച്ച് പള്ളി ഏകദേശമൊക്കെ നന്നാക്കിയിട്ടുണ്ട്. പക്ഷെ നമ്മളെ ഖബർസ്ഥാനൊക്കെ ഉണ്ട്, പഴയ ആ ബട്ടയിലെ കുത്തിണ്ടാക്കിയ വീശാങ്കല്ല് കാര്യങ്ങൾ ഒക്കെ അതേ മേലെ നിലനിർത്തിയിട്ട് പള്ളി അത്യാവശ്യം മോശമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഏഹ് സൗകര്യങ്ങളൊക്കെ ഉണ്ടേനും. പിന്നെ വലിയ ചൊറുക്കില്ല, നല്ല ചൊറുക്കുമുണ്ട്, പിന്നെ മോശമില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷെ എന്നാലും ഖബർസ്ഥാൻ്റെ മഹിമയെ പഴമ നിലനിർത്തി ഏഹ് അതൊന്ന് പൊളിച്ച് നീക്കാത്ത രീതിയിൽ തന്നെ ഇപ്പോഴത്തെ തലമുറക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റിയ രീതിയിലുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് അവിടെ. അപ്പം അതുപോലെ തന്നെ നമ്മൾ കയറി വരുന്ന സമയത്ത് തന്നെ ഇങ്ങനത്തെ ഒരു സംഗതി ഇവിടെ കണ്ടു കേട്ടോ. അതിൻ്റെ ചരിത്രം നമുക്കറിയില്ല. ഇവിടെ പഴയ കാരണന്മാരൊന്നും കാണാത്ത കാരണം കൊണ്ട് നമ്മൾ ചോദിക്കാൻ പറ്റിയില്ല. ഇതാണ് പള്ളി കേട്ടോ. ഏഹ് കുയിപ്പുറം പടിഞ്ഞാറ് ജുമാ മസ്ജിദ്, ജുമാ മസ്ജിദ് പള്ളിയാണ്. ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഒരു പഴമ നിലനിർത്തിക്കൊണ്ട് പഴയ ഞവോ ഇനി കാലങ്ങളുള്ള കാര്യം എന്താണെന്നറിയില്ല. അവസാന പള്ളി എൻ്റെ ഉള്ളിലും അതേപോലെ തന്നെയാണ്. ഞങ്ങൾ അവത്തപ്പള്ളിയിൽ കയറിയിട്ടില്ല, ഞങ്ങൾ മറ്റുള്ള ഭാഗം നിന്നിട്ടാണ് നിസ്കരിച്ചത്. അവത്തപ്പള്ളിക്കലും മിഹ്റാബും കാര്യങ്ങളും ഒക്കെ അതേ ലെവലിലാണെന്നാണ് പറഞ്ഞു കേട്ടത്. ഓക്കെ.
എണ്ണൂറ്റി സംതിങ്, എണ്ണൂറ്റി അമ്പത്.